നമ്മുടെ ലക്ഷ്യം. സ്നേഹിത, ഇത് കാര്യസാധ്യത്തിന്റെ ദൈവമല്ല, നിന്നെ കാര്യം സാധിപ്പിച്ച് നിത്യതയിലെത്തിക്കുന്ന ദൈവമാണ്. തൽക്കാല കാര്യസാധ്യം കിട്ടി, മക്കളുടെ വിഷയത്തിന് കാര്യസാധ്യം കിട്ടി, രോഗത്തിന് കാര്യസാധ്യം കിട്ടി, നിന്റെ സാമ്പത്തികത്തിന് കാര്യസാധ്യം കിട്ടി, നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു തൽക്കാല കാര്യസാധ്യം കിട്ടിയിട്ട് നീ ഇവിടെ പാപിയായി മരിച്ച് ആറടി മണ്ണിൽ അമർന്ന് നിന്റെ നിത്യത നിത്യ നരകത്തിൽ തള്ളപ്പെടുവാനുള്ളതല്ലേ. നിനക്കൊരു നിത്യജീവനുണ്ട്. ആ നിത്യജീവനെ തടയുന്ന മാർഗം ഇന്നിന്റെ കാലഘട്ടത്തില് മദ്യവും മയക്കുമരുന്നും അതിനൊരു ആധാരമാണ്. പാപത്തിന്റെ വിവിധങ്ങളാകുന്ന സ്വഭാവങ്ങൾ അതിനാധാരമാണ്. മനുഷ്യനിൽ കുടിയിരിക്കുന്ന പാപം അവനെ അവന്റെ മുൻപോട്ടുള്ള നിത്യത സ്വർഗീയ തലങ്ങൾ തകർക്കുകയാണ്. എന്നാൽ ആ സ്വർഗത്തിലേക്ക് പോകത്തക്കവണ്ണം നിനക്കൊരു വഴി പറഞ്ഞു തരുവാൻ ഇന്ന് ചൊവ്വാഴ്ച രാവിലെ സമയം മേലെ മുക്കിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ താങ്കൾ ഇതിനെ വിസ്മരിക്കരുത്. ദൈവത്തിന്റെ വചനമാണ്. താങ്കൾ ഒരു മദ്യപാനിയാണോ? താങ്കൾ കുടുംബത്തിൽ ഒരു കലഹക്കാരനാണോ? താങ്കളുടെ തലമുറ പറഞ്ഞാൽ അനുസരിക്കുന്നില്ലയോ? താങ്കളുടെ ജീവിതത്തിൽ സമാധാനമില്ലയോ? താങ്കളുടെ ദാമ്പത്യ ജീവിതം പരാജയമാണോ? താങ്കൾ എത്ര ഭൗതികമായി ഉയരുവാൻ ശ്രമിച്ചിട്ടും ഉയരുവാൻ കഴിയാതെ പല തൊഴിലുകൾ മാറി മാറി ചെയ്തിട്ടും പരാജയമാണോ? താങ്കൾക്കൊന്ന് നന്നായി ജീവിക്കണമെന്നുണ്ട്, എന്നാൽ സാധിക്കാതെ മാനസികമായി തകർന്നിരിക്കുന്ന ഒരു മനുഷ്യനാണോ? എങ്കിൽ താങ്കൾക്ക് വേണ്ടിയ ഈ സന്ദേശം. താങ്കളുടെ ജീവിതത്തിന് മാറ്റം വരുത്തുവാൻ താങ്കൾ മനസ്സോടെ ആഗ്രഹിക്കുന്നുവെങ്കിൽ താങ്കൾ മല കയറണ്ട, ഒരു പുണ്യക്ഷേത്രങ്ങളോ പുണ്യ ദേവാലയങ്ങളോ പുണ്യ നദികളോ സന്ദർശിക്കണ്ട. ഈ സന്ദേശത്തിന്റെ നായകത്വം വഹിക്കുന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ താങ്കൾക്ക് സാധിക്കുമോ? ഇന്ന് താങ്കളുടെ ജീവിതത്തിലേക്ക് യേശു ക്രിസ്തുവിന് സ്ഥാനം നൽകാതെ തടഞ്ഞു നിർത്തുന്ന പാപത്തിന്റെ ഇരുളിന്റെ ശക്തിയെ ത്യജിക്കുവാൻ താങ്കൾ തയ്യാറാണോ? ഇന്ന് താങ്കളെ സ്വാധീനമാക്കിക്കൊണ്ടിരിക്കുന്ന പാപത്തിന്റെ സുഖങ്ങളെ വെടിയുവാൻ താങ്കൾ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ സ്നേഹിത, ഈ സന്ദേശത്തിന് സ്വീകാര്യം നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ രക്ഷ നൽകിയ ദൈവത്തെ താങ്കൾക്കും സ്വീകരിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ താങ്കൾ ഇന്ന് ഈ സന്ദേശത്തിൽ രക്ഷ പ്രാപിക്കുവാൻ കാരണമായി തീരും. താങ്കളുടെ മദ്യപാനം, ഈ മൈക്ക് കയ്യിലെടുത്ത് നിങ്ങളോട് സന്ദേശം അറിയിക്കുന്ന വ്യക്തി ഒരു മദ്യപാനിയായ വ്യക്തിയായിരുന്നു, ഒരു മയക്കുമരുന്നിനുടമയായ വ്യക്തിയായിരുന്നു, ഒരു സിനിമാശാലകൾക്കും സിനിമകൾക്കും സിനിമാ നടീനടന്മാർക്കും അത് വളരെ എന്താണ് ആവേശം കൊടുത്തിരുന്നൊരു വ്യക്തിയായിരുന്നു. പല നിലകളിൽ നാട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കി പോലീസിന് തലവേദനയായ ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ ഒരിക്കൽ ഈ സന്ദേശം എന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തി. സാധാരണഗതിയിലൊക്കെ ആൾക്കാർ പറയാറുണ്ട്, ഇതൊക്കെ അമേരിക്കയുടെ കാശ് വാങ്ങി എവിടെ നിന്നൊക്കെയോ പണം കിട്ടിയിട്ട് ഇങ്ങനെ ആളുകളെ മാറ്റിയതാ. സ്നേഹിത, ഞങ്ങൾ നിങ്ങൾക്ക് ഒരായിരം ഒരുപാട് കാശ് തരാം, പക്ഷെ നിങ്ങളുടെ സ്വഭാവത്തിന് മാറ്റം വരുത്താൻ പറ്റുമോ?
പണം മനുഷ്യന്റെ സ്വഭാവം മാറ്റില്ല സ്നേഹിത. ഏതെങ്കിലും ഓഫറുകളോ ഏതെങ്കിലും സമ്മാനങ്ങളോ ഏതെങ്കിലും മാനുഷികമായിരിക്കുന്ന വാക്കുകളൊന്നും ആരുടെയും ഒരു സ്വഭാവം മാറ്റുകയില്ല. സ്വഭാവം മാറ്റണമെങ്കിൽ നിന്നെ സൃഷ്ടിച്ച, എന്നെ സൃഷ്ടിച്ച ആ സൃഷ്ടാവിന്റെ മുൻപിൽ വന്നെങ്കിൽ മാത്രമേ നമ്മുടെ കേടുപാടുകളെ നോക്കിയിട്ട് ആ കേട് പോക്കുവാൻ കഴിയുള്ള ഒരു സൃഷ്ടിതാവുണ്ട്. അവന്റെ പേരെത്ര? യേശു. ആ യേശു ക്രിസ്തുവിന്റെ അരികിലേക്ക് വന്നാൽ താങ്കളുടെ കേടുപാടുകൾ പൂർണ്ണമായി മാറും. എന്താണ് ഇപ്പോഴത്തെ കേടുപാട്? അനുസരിക്കാൻ കഴിയുന്നില്ല അല്ലേ? മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഒരു മത്സര മനോഭാവമാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കാൻ പറ്റുന്നില്ല അല്ലേ? സമൂഹത്തിൽ ഒരു നല്ല ജീവിതം നയിക്കാൻ കഴിയുന്നില്ല. എപ്പോഴും എല്ലാവരോടും വാശിയാ, അരിശമാ, ആരോടൊക്കെയോ പകയാ, ആരെയൊക്കെയോ കൊല്ലണമെന്ന, ആരോടൊക്കെയോ അത് പറഞ്ഞു തീർക്കാത്ത വൈരാഗ്യം, വല്ലാത്ത പ്രശ്നത്തിലൂടെ താങ്കൾ കടന്നു പോകുകയാ. എന്താ ഇതിന്റെ വിഷയം? ഇതിനെ ദൈവവചനത്തിന് പറയുക, താങ്കളുടെ പാപം. പാപം എവിടെയാ? പാപം ഹൃദയത്തിലാണ്. ഹൃദയത്തിൽ നിന്നാണ് ഇതെല്ലാം ഉ- ഉരുവായി വരുന്നത്. ആ ഹൃദയത്തിനകത്ത് ഒരു വലിയ മാറ്റം വരണം. അതിന്റെ പേര് മാനസാന്തരം. മാനസാന്തരപ്പെടുക. മാനസാന്തരപ്പെട്ട് ഏതെങ്കിലും ഒരു മതത്തിന്റെ ഭാഗമായി നിൽക്കാനല്ല, മാനസാന്തരപ്പെട്ട ഒരു മാർഗത്തിന്റെ ഭാഗമായി വരണം. ആ മാർഗമായി യേശു നമുക്ക് കാണിച്ചു തരുന്നത്. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴി, സത്യം, ജീവൻ. ഞാൻ മുഖാന്തരമല്ലാതെ ആരും സ്വർഗത്തിൽ അല്ലെങ്കിൽ പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. സ്നേഹിത, താങ്കൾക്കൊരു നല്ല വ്യക്തിയായി നല്ലൊരു ജീവിതത്തിനുടമയായി തീരുവാൻ താങ്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുവാൻ താങ്കൾക്ക് മനസ്സുണ്ടോ? യേശു അല്ലാതില്ല ഈ ഭൂമിയിൽ ഒരു ദൈവം. ദൈവത്തിന്റെ വചനം പറയുന്നു, അപ്പോസ്തല പ്രവൃത്തികൾ എന്ന പുസ്തകത്തിൽ നാലിന്റെ പന്ത്രണ്ട് വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു ക്രിസ്തുവിന്റെ നാമമാ. ആ നാമം താങ്കളെ രക്ഷിക്കും സ്നേഹിത. കണ്ണുനീരോടെ അനുതാപത്തോടെ ചെയ്തു പോയ പാപത്തിന്റെ ആ കുറ്റം ഓർത്തുകൊണ്ട് മനസ്സാക്ഷിയിൽ കൈവച്ചിട്ട് പറ, എനിക്കൊരു നല്ല വ്യക്തിയായി തീരണം, എനിക്കിങ്ങനെ പോയാ പോരാ, എനിക്കൊരു നല്ല ജീവിതം വേണം, എനിക്കൊരു നല്ല ജീവിതം വേണം. യേശുവിനോട് പറ, യേശു താങ്കളെ രക്ഷിക്കും. യേശു താങ്കൾക്കൊരു പുതിയ ജീവിതം തരും. ക്രിസ്തുവിന്റെ വചനം പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി. ഇവിടെ ഇരിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളൊക്കെ ഒരു പഴയ സൃഷ്ടിപ്പുണ്ടായിരുന്നു, പഴയ മോശമായ ഒരു കാലം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചത് ഈ സന്ദേശം ഈ മേലെ മുക്കിന് ലഭിച്ചത്. അതുകൊണ്ട് വാത്സല്യ സ്നേഹിതരെ, ഈ സന്ദേശം കേൾക്കുന്ന താങ്കൾ ഏതവസ്ഥയിലുള്ള വ്യക്തിയാകട്ടെ, നിങ്ങളുടെ പാപം എത്ര ഘനമാകട്ടെ, നിങ്ങൾ എത്ര പേരെ കൊന്ന വലിയ കൊലപാതകനാകട്ടെ, നിങ്ങൾ മോശകരമായി ജീവിച്ച വലിയ പാപിയാകട്ടെ, യേശുവിനത് പ്രശ്നമല്ല. നിങ്ങൾ മനസ്സോടെ യേശുവിന്റെ മുൻപിലേക്ക് വരുമെങ്കിൽ നിങ്ങളുടെ പാപങ്ങളെ മാറ്റി നിങ്ങളെ ഒരു നല്ല മകനാക്കി മകളാക്കി മാറ്റുവാൻ ഞങ്ങൾ ഈ പറയുന്ന സന്ദേശത്തിലെ കർത്താവിന് ജീവനുണ്ട്. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ്. അതുകൊണ്ട് മനസ്സോടെ നിങ്ങൾ യേശു ക്രിസ്തുവിനായി ജീവിക്കുവാൻ തീരുമാനമെടുക്കൂ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇവിടെ അടുത്തുള്ളതായിരിക്കുന്ന സഭകളിൽ ഇതുപോലുള്ളതായിരിക്കുന്ന മനം മാറിയ ആളുകൾ കൂടുന്ന കൂട്ടായ്മയുണ്ട്. അവരുമായി നിങ്ങൾ ബന്ധപ്പെട്ടു പോകുവാൻ ദൈവനാമത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിച്ച് മൈക്ക് കൈമാറുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ ദാസനെയും കുടുംബത്തെയും സഭയെയും ഒന്നുപോലെ അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നമുക്കെല്ലാവർക്കും ഈ ദേശത്തിനായിട്ട്, കേൾവിക്കാരായ സഹൃദയരായ നാട്ടുകാർക്കായിട്ട്, ചുറ്റുപാടുമുള്ള ഭവനങ്ങൾക്കായിട്ട് ഈ ദേശം വിടുവിക്കപ്പെടേണ്ടതിനായി, അതോടൊപ്പം തന്നെ ഇന്ന് ഭാരത്താലും പ്രയാസത്താലും വേദനയാലുമായിരിക്കുന്ന ആരെങ്കിലും ഈ വചനങ്ങളെ കേൾക്കുവാനിടയായിട്ടുണ്ടെങ്കിൽ അവർക്ക്